സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലൊരു സ്റ്റീൽ പാത്രം നിറയെ ചോറും കറികളൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്നത് നല്ലൊരു ഓർമ്മ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും അല്ലേ? ഇപ്പോഴും ഇതുപോലെ സ്റ്റീലിന്റെ പാത്രം നിറയെ ചോറും കറികളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ ആലപ്പുഴയിലുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഓരോ ചോറ്റുപാത്രത്തില് അവർക്ക് ആവശ്യമുള്ള ചോറും കറികളൊക്കെ സ്നേഹത്തോടെ വിളമ്പുന്ന ആളാണ് ശാലിനി ചേച്ചി. കഴിഞ്ഞ 4 മാസമായിട്ട് ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞു സംരംഭമാണ് the lunch box. സ്വന്തം വീടിന്റെ ടെറസിൽ തന്നെയാണ് ചേച്ചി ഈ ഒരു സംരംഭം നടത്തുന്നത്. ഉച്ചക്കത്തെ ഊണ് മാത്രമല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും രാത്രിയിലെ ഡിന്നറും ഒക്കെ മന്ത്ലി mess പോലെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. പുറത്ത് നിന്ന് ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നവർക്കും മാതാപിതാക്കളൊക്കെ തനിച്ച് താമസിക്കുന്നവർക്കും വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാൻ സാധിക്കാത്ത കുഞ്ഞു മക്കൾക്കും ഒക്കെ മന്ത്ലി മെസ്സാണ് ചേച്ചി ഇവിടെ ചെയ്യുന്നത്. ഡെയിലി 6 കൂട്ടം കറികൾ ഉണ്ടാവും. 85 രൂപയാണ് വെജ് മീലിന്. നോൺ വെജ് മീലാണെങ്കിൽ 100 രൂപയാണ്. യാതൊരുവിധ ഡെലിവറി ചാർജും വാങ്ങാണ്ടാണ് ഇവർ നിങ്ങളുടെ അടുത്ത് ഫുഡ് എത്തിക്കുന്നത്. ചേച്ചിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഷൈൻ ചേട്ടനും ഉണ്ടാവും. മന്ത്ലി mess അല്ലാത്തവർക്ക് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലും കവറിലുമായിരിക്കും ബാക്കി കറികൾ ഉണ്ടാവുന്നത്.
അല്ല, നമ്മളിങ്ങനെ ഡെയിലി ഇങ്ങനെ പേര്, കാര്യം ആ പേര് പറയുമ്പോൾ എനിക്ക് അവരെ ഓർമ്മ വരും. അന്നേരം അവരുടെ ചോറിൻ്റെ അളവ് എൻ്റെ മനസ്സിൽ വരുമല്ലോ. അതാണ് അതിൻ്റെ കണക്ക്. ഒരു ഡെപ്പായിൽ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഊണ് കൊടുക്കണം. അതാകുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടില്ല, ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഒഴിവാക്കുകയും ചെയ്യാം. ദൂരത്തു നിന്നൊക്കെ വന്ന് താമസിക്കാൻ നമുക്കിവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ആരുടെയും പേര് ഞാൻ പറയുന്നില്ല, കാര്യം പേര് പറഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. നമുക്ക് IDBIയിൽ ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന ചെറിയ പെമ്പിള്ളേരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര കാര്യമാണ്. ഇങ്ങനെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവരുന്നത് പോലെ ആഹാരം കിട്ടുക എന്ന് പറയുന്നത് അത്ര ദൂരത്തുനിന്ന് വന്ന് താമസിക്കുന്നവർക്ക് അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ശരി, മിക്കവാറും നമ്മളിവിടെ പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കുന്നില്ല. 100 രൂപയുടെ ഊണിന് നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ആ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. അല്ലാത്തവർക്ക് നമ്മളിത് കൊടുക്കും. ഓരോരുത്തർക്കും ഓരോ പ്ലാനാണ്. അത് വെജ് എടുക്കുന്നവരുണ്ട്, 3, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് 3 നോസ് എടുക്കുന്നവരുണ്ട്. അതായത് ഇപ്പം ഇടിയപ്പം ആണെങ്കിൽ 3, പാലപ്പം ആണെങ്കിൽ 3, അവർക്കത് മതിയാവും. അതല്ലാതെ പുരുഷന്മാരുണ്ട്, അവർക്ക് ഈ 3 എണ്ണത്തിൽ ഉൾക്കൊള്ളത്തില്ല. അവർക്ക് 4 എടുക്കും, 4 പാലപ്പം. പിന്നെ നമ്മളുടെ സൗകര്യത്തിന് നമ്മളത് 4ഒക്കെ ആക്കി കൊടുക്കും 3 എടുക്കുന്നവർക്കും. അത് നമ്മളുടെ ഒരു ഇത്, അത് നമുക്ക് ഓരോരുത്തരെ അറിയാമല്ലോ, അങ്ങനെയുണ്ട്. പിന്നെ വെജ് നോൺ വെജ് അങ്ങനെ എടുക്കുന്നവരുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ മന്ത്ലി mess എടുത്തിട്ട് നമുക്കിവിടെ ഡക്കുണ്ടാകും, കരിമീനുണ്ടാകും, ബീഫ് ഉണ്ടാകും, ചിക്കൻ ഉണ്ടാകും. അത് എക്സ്ട്രാ വാങ്ങിക്കും. അതിനവർ എക്സ്ട്രാ പൈസ അവർ മാസത്തിൽ പേ ചെയ്യും. ഇതിൻ്റെ മാസത്തിലാണ് അവർ ബില്ല് പേ ചെയ്യുന്നത്. കൃത്യമായിട്ട് രാവിലെ ഉച്ചയ്ക്കും, രാവിലെയും വൈകിട്ടും നമ്മളവർ താമസിക്കുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും. ഉച്ചയ്ക്ക് നമ്മളവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഫുഡ് എത്തിച്ചു കൊടുക്കും. ഓരോരുത്തർക്കും കൃത്യമായ ബാഗുണ്ട്. ബാഗിൻ്റെ പൈസ നമ്മൾ ആദ്യമേ തന്നെ വാങ്ങിക്കും. 400 രൂപ അടയ്ക്കും. 3 ബാഗുണ്ടാവും ഒരാൾക്ക്. അപ്പോൾ ഈ ലഞ്ച് ബാഗിനകത്ത് നമ്മൾ ഡെപ്പായിൽ ഫുഡോടെ എത്തിച്ചു കൊടുക്കും. അതാണ് ഞങ്ങളുടെ മന്ത്ലി mess എന്ന് പറയുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു കാര്യം തുടങ്ങുക എന്നുള്ളത്.
ഓണമായതുകൊണ്ട് തന്നെ 31 ഐറ്റംസോട് കൂടിയിട്ട് 449 രൂപയ്ക്ക് ഇവർ ഓണസദ്യ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്താൽ മതിയാവും. ചേച്ചിയുടെ ഈ ഒരു ഊണ് കഴിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തലേന്ന് രാത്രി നിങ്ങളൊന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. The lunch box ഒരു Cloud kitchen ആണ്. Location വരുന്നത് Thathampally വേളാങ്കണ്ണി പള്ളിയുടെ കിഴക്ക് വശമാണ്.